ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഉള്ളി വെട്ടിച്ചിട്ട്, അതായത് ചെറിയ ഉള്ളി വെച്ചിട്ട് ഒരു ചമ്മന്തി അരച്ചെടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉണക്കമുളക് ചുട്ടെടുത്തിട്ടുണ്ട്. വല്ലാതെ കരിയിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അമ്മീമ്പിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ അമ്മിയുടെ മുളക് അരച്ചിട്ടുണ്ട്. മുളകാണ് ആദ്യം ചുട്ടെടുത്ത മുളകാണ് ആദ്യം അരച്ചെടുത്തിരിക്കുന്നത്. മുളക് നന്നായിട്ട് അരച്ചതിന് ശേഷം ഉള്ളിയും ഉപ്പും കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിച്ചമ്മന്തി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഉള്ളിച്ചമ്മന്തി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. പക്ഷെ മുളക് അരയാൻ കുറച്ച് പാടായിരിക്കും, അതുകൊണ്ടാണ് അമ്മിയിൽ തന്നെ അരച്ചെടുത്തത്. ഇത് നമുക്ക് ഉള്ളി മുളക് പൊടിയും വെച്ചിട്ടും അരച്ചെടുക്കാം. ഉള്ളി നന്നായിട്ട് ഫൈനായിട്ട് അരയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ദോശയുടെയും ഇഡ്ഡലിയുടെയൊക്കെ കൂടെ സുഖമായിട്ട് കൂട്ടി കഴിക്കാവുന്ന ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ ഇവിടെ ഭയങ്കര നല്ല നല്ല വിലയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഒരു തുള്ളി ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാനാണ് ഇതിൽ മെയിനായിട്ടുള്ള ടേസ്റ്റ് വരുള്ളൂ. അപ്പം ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കാം. ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണത്. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ച് നോക്കി നോക്കണം. എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.